ബി എൽ ഒയുടെ ബൂത്ത് ലെവൽ ഓഫീസറിന്റെ വാട്സപ്പ് സന്ദേശം പുറത്തേക്ക് വരികയാണ്. തങ്ങളെ ബലിയാടുകളാക്കുകയാണ്, കനത്ത സമ്മർദ്ദമാണെന്നും ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന ബി എൽ ഒമാർ.
ഒരു ടെൻ ടു ഫൈവ് ജോലി ചെയ്യാൻ ഞാൻ ഇട്ട മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന് ടെൻ ടു ഫൈവ് സമയം ക്രമീകരിച്ചാൽ അദ്ദേഹത്തിന്റെ വീട്ടിലെ പ്രോബ്ലംസ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് ഇട്ടത്. അല്ലാതെ ബാക്കി എല്ലാ ബി എൽ ഒസും സമയം കുറച്ച് വർക്ക് ചെയ്താൽ മതി എന്ന് ഞാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. Don't read in betweens. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഏത് എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എല്ലാവർക്കും മനുഷ്യാവകാശം എന്ന് പറയണതുണ്ട്. ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. ഭക്ഷണ സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ ഒരു കിലോമീറ്റർ കണക്കിന് ഉള്ളിലേക്ക് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പട്ടിണി കിടക്കാണ്. പിന്നെ ഈ ഫുഡ് കൊണ്ടുപോയി പൊതിഞ്ഞ് വേറെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല. നമുക്ക് ഈ ടാർഗറ്റ്സ് ഫില്ല് ചെയ്യാൻ വേണ്ടി വീടുകൾ മാക്സിമം കാണുമ്പോൾ കൊടുത്തു തീർക്കാൻ വേണ്ടി നമ്മൾ ഫുഡ് കൊണ്ടുപോയ ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ വരികയാണ്. ഒന്ന് യൂറിനേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇല്ല. ഞങ്ങൾ പെൺകുട്ടികളെ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഒരുപാട് ഫിനോമിനയുണ്ട്. ഇതൊന്നും അഡ്രസ് ചെയ്യപ്പെടാതെ നിങ്ങൾ പറയുന്ന പണി മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിബിൻ, ഇപ്പോൾ അനീഷ് ജോർജിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ രാത്രി പുലർച്ചെ ഒരു മണി വരെയൊക്കെ ജോലി ചെയ്യേണ്ടി വരികയാണ്. ഭക്ഷണം കഴിക്കാൻ, കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ, ഉറങ്ങാൻ പോലും സമയമില്ല. ആ രീതിയിലുള്ള സമ്മർദ്ദം ഇപ്പോൾ അത് ശരിവെക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കേട്ട ശബ്ദ സന്ദേശവും.
ആര്യ, അത് തന്നെയാണ് കാരണം. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് തങ്ങൾ നേരിടുന്നത് എന്നാണ് ബി എൽ ഒമാരുടെ ബി എൽ ഒമാരുടെ ഈ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം മണിക്കൂറുകൾ, രാവിലെ എട്ട് മണിക്കോ ഒൻപത് മണിക്കോ ജോലിക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ച് പത്ത് മണി പതിനൊന്ന് മണിയാവും അവർ തിരികെ വീട്ടിലെത്താൻ. വീട്ടിലെത്തി കഴിഞ്ഞാലും ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റു പണികളുണ്ട്. അങ്ങനെ തങ്ങൾക്ക് ആ സമയത്ത് ആഹാരം കഴിക്കാൻ സാധിക്കുന്നില്ല, വലിയ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന കാര്യങ്ങളാണ് ബി എൽ ഒയുടെ ഈ വാട്സപ്പ് സന്ദേശത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലൊക്കെ ഒരു വീട് കഴിഞ്ഞാൽ ഒരു വാർഡിലെ തന്നെ വീടുകൾ, ഒരു വാർഡിൽ നൂറ് വീടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നൂറ് വീടുകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ഒട്ടനവധി ദിവസമുണ്ട്. കാരണം ഒരു വീട് കഴിഞ്ഞാൽ സിറ്റിയിലെ പോലെ തൊട്ടടുത്തല്ല ഒരു വീട് ഇരിക്കുന്നത്. മലയോര പ്രദേശമാണ്, ഒരു താഴെ ഒരു വീടുണ്ടെങ്കിൽ പിന്നീട് ഒരു മല കയറിയതിനു ശേഷമായിരിക്കും അടുത്ത വീടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ടാർജറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ദിവസം ഇത്ര വീടുകൾ അല്ലെങ്കിൽ ഒരു ഇത്ര ദിവസം കൊണ്ട് ഇത്ര വീടുകൾ പൂർത്തിയാക്കണമെന്ന് ടാർജറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ടാർജറ്റ് പോലും തങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അത്രയും വലിയ പ്രദേശങ്ങളാണ് തങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷം ഇവർക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നു എത്രയും വേഗം ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി. കാരണം ഡിസ്ട്രിബ്യൂഷൻ പോലും പലയിടത്തും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് എത്രയും വേഗം ഡിസ്ട്രിബ്യൂഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള സമ്മർദ്ദം തങ്ങൾക്കുണ്ടാകുന്നു. തങ്ങളുടെ, അതായത് സർക്കാർ ജീവനക്കാരാണ്, പല ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന സർക്കാർ ജീവനക്കാരെയാണ് ഡെപ്യൂട്ടേഷനിൽ ഈ ഒരു ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ വീടുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. കാരണം പലർക്കും ഈ ഏരിയകൾ സംബന്ധിച്ച് വലിയ പിടിപാടുണ്ടാകില്ല. അവിടെ ചെന്ന് അന്വേഷിച്ച് ഓരോ അഡ്രസ്സിലും ആളുകളെ തപ്പി വീടുകളിൽ പോകണം. വീടുകളിൽ പോകുന്ന സമയത്ത് പലരും വീട്ടിലുണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് ജോലി സമയത്തൊക്കെ ഈ ഒരു സമയം പകൽ സമയം എന്ന് പറയുന്നത് പലരും ജോലിയുടെ ഭാഗമായിട്ട് പുറത്തായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആളില്ലാത്ത സമയത്ത് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കില്ല, അവിടെ കൊടുത്തിട്ട് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് പോയ വീടുകളിൽ തന്നെ വീണ്ടും പോകേണ്ടി വരുന്ന അവസ്ഥ. അങ്ങനെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു ടൈമിനുള്ളിൽ പൂർത്തീകരിക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കനത്ത മാനസിക സമ്മർദ്ദവുമാണ് അവർക്ക് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വരുന്നതെന്നാണ് ഈ ഒരു ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമായി പറയുന്നത്.
ശരി, എന്തായാലും ബി എൽ ഒമാർക്ക് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ട് എന്നുള്ളതാണ് നമുക്കിത് വ്യക്തമാക്കുന്നത്.